നീണ്ട ഒരു മാസത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ശേഷം ഏഴ് ജില്ലകൾ നാളെ പോളിംഗ് ബൂത്തിലേക്ക്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയെട്ട് വാർഡുകളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇന്നത്തെ നിശബ്ദ പ്രചരണത്തിലൂടെ അവസാനവട്ട വോട്ട് ഉറപ്പിക്കാനാണ് മുന്നണികളുടെ നീക്കം.
മട്ടന്നൂർ നഗരസഭ ഒഴികെ സംസ്ഥാനത്തെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് തദ്ദേശ സ്ഥാപനങ്ങളിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് സ്ഥാപനങ്ങളിലാണ് ആദ്യഘട്ട വോട്ടെടുപ്പ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലാണ് നാളെ വോട്ടെടുപ്പ്. നാനൂറ്റി എഴുപത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലെ എട്ടായിരത്തി മുന്നൂറ്റി പത്ത് വാർഡുകൾ, എഴുപത്തിയഞ്ച് ബ്ലോക്ക് പഞ്ചായത്തുകളിലെ ആയിരത്തി തൊണ്ണൂറ് വാർഡുകൾ, ഏഴ് ജില്ലാ പഞ്ചായത്തുകളിലെ നൂറ്റി അറുപത്തിനാല് വാർഡുകൾ, മുപ്പത്തിയൊൻപത് മുനിസിപ്പാലിറ്റികളിലെ ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയൊന്ന് വാർഡുകൾ, മൂന്ന് കോർപ്പറേഷനുകളിലെ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് വാർഡുകൾ എന്നിവിടങ്ങളിലേക്കാണ് തിരഞ്ഞെടുപ്പ്.
വോട്ടെടുപ്പ് രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ്. വോട്ടെടുപ്പിനുള്ള എല്ലാ ക്രമീകരണങ്ങളും എല്ലാ ജില്ലകളിലും സജ്ജീകരിച്ചിട്ടുണ്ട്. തെക്കൻ ജില്ലകളിലെല്ലാം തന്നെ രാവിലെ ഒൻപത് മണിക്ക് മുമ്പായി തന്നെ എല്ലാ പോളിംഗ് ഉദ്യോഗസ്ഥരും റിപ്പോർട്ട് ചെയ്യുകയും ഒൻപത് മണിയോടുകൂടി തന്നെ പോളിംഗ് സാധനങ്ങളുടെയും ഇ വി എമ്മുകളുടെയും വിതരണം ആരംഭിക്കുകയും ഉച്ചയോടുകൂടി പോളിംഗ് സ്റ്റേഷനുകളിൽ പോളിംഗ് പാർട്ടീസ് എത്തിച്ചേരുകയും ചെയ്യുന്ന തരത്തിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. പത്താം തീയതി രാവിലെ ആയിരിക്കും പോളിംഗ് സാമഗ്രികളുടെ വിതരണം ആരംഭിക്കുന്നത്.
വ്യാഴാഴ്ച നടക്കുന്ന രണ്ടാം ഘട്ടത്തിൽ അറുന്നൂറ്റിനാല് തദ്ദേശ സ്ഥാപനങ്ങളിലെ പന്ത്രണ്ടായിരത്തി നാനൂറ്റിയെട്ട് വാർഡുകളിലാണ് തിരഞ്ഞെടുപ്പ്. മുപ്പത്താറായിരത്തി അറുന്നൂറ്റി മുപ്പത് സ്ഥാനാർത്ഥികൾ ആദ്യഘട്ടത്തിലും മുപ്പത്തിയൊൻപതിനായിരത്തി പതിമൂന്ന് സ്ഥാനാർത്ഥികൾ രണ്ടാം ഘട്ടത്തിലുമായി സംസ്ഥാനത്താകെ എഴുപത്തഞ്ചായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് സ്ഥാനാർത്ഥികളാണ് ഇത്തവണ ജനവിധി തേടുന്നത്. സ്ഥാനാർത്ഥികളിൽ കൂടുതലും സ്ത്രീകളാണ്. ആകെയുള്ള രണ്ട് ദശാംശം എട്ട് ആറ് കോടി വോട്ടർമാരിൽ ഒന്നാം ഘട്ടത്തിൽ ഒന്ന് ദശാംശം മൂന്ന് രണ്ട് കോടി വോട്ടർമാരും രണ്ടാം ഘട്ടത്തിൽ ഒന്ന് ദശാംശം അഞ്ച് രണ്ട് കോടി പോളിംഗ് സ്റ്റേഷനുകളിലേക്കെത്തും. രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് വോട്ടെടുപ്പ്. സംസ്ഥാനത്ത് ഇത്തവണ രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് പ്രശ്നബാധിത ബൂത്തുകളുണ്ട്.
ആ ബൂത്ത് പ്രശ്നബാധിതമാണ് എന്നുള്ള ഒരു അസംഷനിലാണ് നമ്മളവിടെ ആവശ്യമായിട്ടുള്ള മുൻകരുതൽ ക്രമീകരണങ്ങൾ നടത്തുന്നത്. അവിടെ പ്രശ്നം ഉണ്ടാകണമെന്ന് ഒരു കാരണവശാലും നമുക്ക് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഒരു പ്രശ്നം ഉണ്ടാകുന്നത് തടയുന്ന തരത്തിലുള്ള ക്രമീകരണമാണ് ഈ പ്രശ്നബാധിത ബൂത്ത് എന്ന് ഡിഫൈൻ ചെയ്യുന്നതും അവിടെ അതിനാവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ വരുത്തുന്നതും. പോളിംഗ് ഡേയിലും ഡിസ്ട്രിബ്യൂഷൻ ദിവസവും പോളിംഗ് ഡേയിലും കൗണ്ടിംഗ് ഡേയിലും മാധ്യമപ്രവർത്തകർക്ക് അതായത് കവറേജിന് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം തന്നെ ജില്ലകൾക്ക് നൽകിയിട്ടുണ്ട്.
രണ്ടാം ഘട്ട വോട്ടെടുപ്പുള്ള ജില്ലകളിൽ നാളെയാണ് പരസ്യപ്രചാരണം അവസാനിക്കുക. എല്ലാ ജില്ലകളിലും വോട്ടെണ്ണൽ ശനിയാഴ്ച രാവിലെ എട്ട് മണി മുതൽ ആരംഭിക്കും. സ്ഥാനാർത്ഥികളുടെയോ ഏജന്റുമാരുടെയോ സാന്നിധ്യത്തിലായിരിക്കും വോട്ടെണ്ണൽ. ട്രെൻഡ് സോഫ്റ്റ്വെയറിലൂടെ വോട്ടെണ്ണൽ ഫലം തത്സമയം അറിയാൻ സാധിക്കും. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.